ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ബിസിയല്ല, നമ്മൾ പോയി പറയാം. ഫസ്റ്റ് എന്നില്ലേ, ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ മന്തിന്റെ. അപ്പോൾ മഷാല്ല കുറേ ആളെനിക്ക് കമന്റ് ഇട്ടിട്ട് വാട്സപ്പിൽ ഇതിന്റെ റെസിപ്പി കാണിക്കുമോ, അപ്പോൾ റെസിപ്പി ഇടുമോ, റെസിപ്പി ഇടുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബറും നമ്മളെ വാട്സപ്പിൽ സെൻഡുള്ളവരെല്ലാം ചോദിച്ചെങ്കിൽ പിന്നെ പറയാണ്ടിരിക്കാൻ കഴിയില്ല അല്ലേ? അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ചിക്കൻ മന്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിനും വേണ്ടി ഞാൻ സെല്ല റൈസ് തന്നെയാണ് എടുക്കുന്നത്. മന്തിക്ക് എപ്പോഴും നമ്മൾ എടുക്കേണ്ടത് സെല്ല റൈസാണ്, ടേസ്റ്റാണ്. വലിയ അരിയാകുമ്പോൾക്ക് അങ്ങനെ ഇന്ത്യ ഗേറ്റ് ഒന്നും എടുക്കേണ്ടത്, ഒരു ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ ഫീലാണ്. അപ്പോൾ അതാ ചിക്കനും ഞാനും ഭയങ്കര അടിയോടടിയാന്ന് പറഞ്ഞാൽ അത് ആ വേലാന്ന് ചിക്കനും വിടലാന്ന് ഞാനും. അങ്ങനെ ഇതാ അഞ്ചാറ് പീസാക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി കത്തി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു അസ്ര കുമ്പളേ തന്നെ. നല്ല മുറിച്ചുണ്ട്, ഒരു ചിക്കന്റെ ഷോപ്പിലെല്ലാം കട്ടാക്കും പോലെ തന്നെ ഒരു ഫീലാണ്. നല്ല വേണ്ട, ഞാൻ ഇങ്ങനെ കട്ടാക്കിക്കൊണ്ട് ടക്ക് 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 നല്ല ആക്കുന്നുണ്ട്. നല്ല കട്ടാക്കിയിട്ട് എടുത്തതിന് ശേഷം നല്ല പാങ്ങനെ വാഷാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടില്ലേ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഉപ്പിടുമ്പോൾ നോക്കിയാൽ ഒരു ഷെഫുമാരിങ്ങനെ കൈ പൊക്കിയിട്ട് ഇടുന്നില്ലേ, അങ്ങനെയെല്ലാം ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. എപ്പോഴെങ്കിലും ഞാനൊരു ഷെഫാവും. അപ്പോൾ ഇതാ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കണക്കില്ല വെള്ളം, നമ്മൾ വെള്ളം ഊറ്റുന്നല്ലേ. അതിനിതാ എല്ലാ സംഭവങ്ങളും ഇട്ടിന്. ഏലക്ക, പട്ട, ഗ്രാമ്പു, ആ ബേ ലീഫ്, പിന്നെ ലെമൺ ഇല്ലേ, ഡ്രൈ ലെമൺ, ഡ്രൈ ലെമൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് കുറച്ച്. എന്നിട്ട് നമ്മൾ ഈ വാഷാക്കിയ എന്ത് ചിക്കനില്ലേ, ചിക്കൻ ഇട്ടിട്ടില്ലേ, ജസ്റ്റ് ഒരു രണ്ട് തള തിളക്കുള്ളൂ ചിക്കനിൽ ഇരിക്കട്ടെ. ആ ടൈമിൽ നമുക്ക് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ടാകുമ്പോൾ നോക്കിയതാ ഈ ചിക്കന്റെ ആ നെയ്യും ആ വെള്ളവും ആ സ്മെല്ലെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ലേ. അപ്പോൾ ഇതാണ് ഈ എന്താ പറയുന്നത്, ഈ മന്തിന്റെ ഹൈലൈറ്റ്. ഓക്കെ, അതേ വെള്ളത്തിലേക്കില്ലേ നമ്മൾ ഈ കയറ്റ് നല്ല വൃത്തിയിൽ കയറ്റി വെച്ച അരിയില്ലേ, സെല്ല റൈസ്, പേര് മറക്കണ്ട, എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു മന്തിന്റെ ഏത് റൈസെന്ന്, സെല്ല റൈസ്. ഓക്കെ, ഹൈ നീളം കൂടുന്നത്ര മന്തിക്ക് ടേസ്റ്റാണ് പറഞ്ഞാൽ. അങ്ങനെ മൂടിയിട്ട് ഞാൻ ഒരു ഏതറിയോ, ഇത് ഫുള്ള് വേവിച്ചിരണ്ട, ഒരു കാൽ പകുതി, കാൽ പകുതി ഇല്ലെങ്കിൽ ഒരു നമ്മിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒരു അരി പോലെ തന്നെ ഉണ്ടാവും. അത്ര ആകുമ്പോൾക്ക് നമ്മൾ വെള്ളം ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് കണക്കാക്കിയിട്ടല്ല വെച്ചിന് ഊറ്റുന്നതല്ലേ, അപ്പോൾ അത്ര വെള്ളം ഊറ്റിയിട്ടില്ലേ എടുക്കാം. ഓക്കെ, കാൽ പകുതി തന്നെയാണ് വേണ്ടത്, നല്ല വേവിച്ചിരണ്ട. അതിന് ശേഷം ഇല്ലതാ ഞാനിപ്പോൾ ഒരു കുക്കറിൽ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സംഭവങ്ങളെല്ലാം ഇട്ടിന്. പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കൻ ക്യൂബില്ലേ, ക്യൂബ് എടുത്തിട്ടുണ്ട്. ഈ കളർ ഇത് വേണമെന്നില്ല, ഇത് ടേസ്റ്റിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അതിനൊരു കളർഫുൾ ആട്ട് നല്ലൊരു ഇത്തിരി ഇട്ടതാണ് ഞാൻ. പിന്നെ കുറച്ച് ഒരു കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഓയിൽ ഒഴിച്ചിട്ടായിട്ടില്ലേ ഞാൻ ഇതിലേക്കില്ലേ പിന്നെ 2 സ്പൂൺ മന്തി മസാല ഇട്ട് കൊടുത്തിന്. അത് മിസ്സായിനെ വീഡിയോ. ഞാൻ ഹോം മെയ്ഡാക്കിയിട്ട് ഉണ്ടാക്കി. ഞാൻ അതിന്റെ ഇടയ്ക്കെല്ലാം നിങ്ങൾ കാണിച്ചിട്ട് അത് തന്നെയാണെന്ന് പറഞ്ഞാൽ മന്തി മസാല 2 സ്പൂൺ ഇട്ടിട്ടില്ലേ, ഓയിൽ ഒഴിച്ചിട്ട് അതിന് ശേഷം നല്ല പാങ്ങിൽ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കൊരു തോന്നൽ, നമുക്കൊരു സ്പൈസി അല്ലേ ഇഷ്ടം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് എന്റെ വകയായിട്ട് ഒരു അഞ്ചാറ് ഏഴ് പച്ചമുളക് ഞാൻ കഷ്ണമായിട്ട് ഇട്ട് കൊടുത്തിന്. അതേ പച്ചമുളക് തന്നെയല്ലേ രണ്ട് മൂന്ന് ഞാൻ ചോറിലേക്ക് ഇട്ട് കൊടുത്തിന്. സ്പൈസി ആയ എത്ര ടേസ്റ്റ് അല്ലേ? അപ്പോൾ കുറച്ച് ഇരിക്കട്ടെ. അങ്ങനെ ദാ ഞാൻ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഞാൻ കുക്കർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ദാ ഊറ്റിയെടുത്തിട്ടില്ലേ, ഈ അരി തന്നെ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുക്കറിന്റെ മുകളിലേക്ക്. ഒന്നും പേടിക്കണ്ട, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കൂ, ഇത് വെന്തരിയല്ലോ, വേകാത്ത ചിക്കനിലേക്ക് ഇട്ട് എന്താവും, അത് വെന്തിട്ട് ഓടിയാലോ? ഒന്നും ആവില്ല. ഫുള്ളിട്ടിട്ട് വെച്ചതിന് ശേഷം ഒരു അഞ്ചാറ് ഏഴ് പച്ചമുളകെല്ലാം എടുത്തോ. ഷോക്കും വേണ്ടിയിട്ട് അതിന്റെ ഞൊട്ടൊന്നും കളയണ്ട. ഓക്കെ, പീസാക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ടൊരു റെഡ് കളറില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കൂട്ടി കൊടുക്കുക. ഇതിലേക്ക് തന്നെ യെല്ലോ കളറില്ലേ, ഒരു രണ്ട് തുള്ളി യെല്ലോ കളറും കൂട്ടി കൊടുക്കുക. അപ്പോൾ നല്ല രണ്ട് കളറായിട്ടില്ലേ, രണ്ടല്ല, രണ്ട് മൂന്ന് കളറായിട്ടാകുമ്പോൾ നല്ലൊരു പാങ്ങാണ്. അങ്ങനെ നമ്മളെ ചാർക്കോളെല്ലാം ഗ്യാസിൽ റെഡി ആവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൽസ റെഡിയാക്കണ്ടേ? അതിന് ഞാൻ രണ്ട് തക്കാളി, ഒരു പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, ചെറിയൊരു പീസ് വെളുത്തുള്ളി, ഒരു ഇത്തിരി മല്ലിച്ചപ്പ്, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മിക്സിയിൽ നല്ല പാങ്ങിൽ അടിച്ചെടുക്കാം. ഓക്കെ, ഇതാ ആ ടൈമിൽ കുക്കറിൽ ഒരേ വിസിലാണ് ഞാൻ വെച്ചിരുന്നത്. ഒരു വിസിലെടുത്ത് വെച്ചിട്ട് ആവി പുറത്ത് കളയണ്ട, ആവി തീരോളം കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പൊക്കെ നല്ല കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയാ, കളർഫുള്ളായിട്ട് നല്ല വെന്തിട്ട് നല്ല കറക്റ്റ് വേവായിട്ട് തന്നെ വന്നിന്. അപ്പോൾ ദാ ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചാർക്കോൾ കൊണ്ട് പുകയെല്ലാം ഇടണ്ടേ, ആ ഒരു മന്തിന്റെ തന്നെ സ്മെല്ല് വരണ്ടേ. തൊട്ടിട്ട് നോക്കാൻ നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നല്ല വെന്തിട്ട് കറക്റ്റായിട്ട് വന്നിന്. വാ, എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് എന്നോട് കമന്റ് ഇടണം. ഓക്കെ, അപ്പോൾ നമുക്കിനൊന്ന് ചാർക്കോളിട്ടൊന്ന് പുകയിടണ്ടേ, ആ ഒരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട്. അതിന് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. മറ്റേ ബൗൾ എവിടെയോ കേടിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയറിയോ, ഒരു മൂടി എടുത്തിട്ട് അതിലേക്ക് ചാർക്കോൾ വെച്ചിട്ട് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടാകുമ്പോൾ നല്ല സ്മെല്ലും പുകയെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ മിക്സിയിൽ അടിച്ചിട്ട് നല്ല എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ലൊരു ഫുള്ള് ലെമൺ തന്നെ കൂട്ടി കൊടുത്തിന്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ, ഒരു അര സ്പൂണ് വിനാഗിരില്ലേ, വിനാഗിറും കൂട്ടി കൊടുത്ത് നല്ല പുളിയും എരിവായ സൽസ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിലൊക്കെ നിങ്ങളെല്ലാവരും വേണമെങ്കിൽ മയണോസ് ഇട്ടോ. എന്റെ ഇവിടെ മയണോസ് അത്ര ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മയണോസ് ഉണ്ടാക്കിയിട്ടാ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റായ റെസ്റ്റോറന്റ് സ്റ്റൈലിനേക്കാളും ടേസ്റ്റായ മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കണോ, ഉറപ്പായിട്ടും നോക്കേണ്ടത് തന്നെയാണ് ഇത്. റെസ്റ്റോറന്റ് തന്നെ കൊണ്ടുവരണോ അവിടെ തന്നെ കഴിക്കണോ എന്നിട്ടൊന്നുമില്ല. നമുക്ക് നമ്മളെ പുരയിൽ നല്ല നല്ല അടിപൊളി ടേസ്റ്റി ഫുഡാക്കിയിട്ട് നമുക്കും മാപ്പിളക്കും മക്കൾക്കും ഉമ്മാർക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഉസ്താദിന് ചോറിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദിനും കൊടുത്ത് നമ്മളും വെച്ചു.
കുറച്ച് ഭാബിക്കും കുറച്ച് അനിയനോളം കൊടുത്ത് നമ്മളെല്ലാവരും വെച്ചതാണ്. അങ്ങനെ ചോറ് വയ്ക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, ഇന്ന് വലിയ ഓർഡറും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഓർഡർ ഇല്ലാതൊന്നില്ലേ എന്ത് പറയുന്ന ഭയങ്കര മടിയാവാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മടിയാണ്. അപ്പോൾ ഇല്ലേ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര പണി വേണമെങ്കിൽ എടുക്കും. ഓർഡർ ഇല്ലാത്തതാകുമ്പോക്കില്ലേ അയ്യ പിന്നെ എടുക്കാം, ബയ്യ എടുക്കാം, അയ്യോ ഓർഡർ ഇല്ലല്ലോ കൊടുക്കാനില്ലല്ലോ അങ്ങനെ ചെല്ലിട്ടില്ലേ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോലാന്ന് സംഭവം. അങ്ങനെ നമ്മൾ ചോറെല്ലാം വെച്ചിട്ടാകുമ്പോൾ ഒരു 3-4 മണിയായിട്ടാകുമ്പോൾ വന്ന് നല്ല കാറ്റും മഴയും അല്ലേ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് നല്ല വാങ്ങണ്ടല്ലേ, വെയിലൊന്നും ഇല്ലാണ്ട്. ഡ്രസ്സ് ഇണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, മറ്റേ സ്ഥലത്ത് എന്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ മഴേനെ ഫോക്കസ് ആയിക്കൊണ്ട് നോക്കുന്നേണ്ട്. എനിക്കില്ലേ മഴ പെയ്യുന്ന കണ്ടെങ്കിൽ പിന്നെ ഉള്ളിലോട്ട് പോകാൻ മനസ്സില്ല. നമ്മൾ തന്നെ നിന്നിട്ട് ഇങ്ങനെ മഴേനെ ആസ്വദിക്കുന്നുണ്ട്. പിന്നെ അതാ ഈ ഗ്രൗണ്ടിലെല്ലാം ഇങ്ങനെ പെയ്യുന്ന കാണാനില്ലേ, നല്ല നമ്മളെ ഫ്രണ്ടിൽ തന്നെ കളിക്കുന്ന ഗ്രൗണ്ടുണ്ട്. ഓരോരുത്തർക്ക് മയക്കന്നാട് എല്ലാവരും കളിക്കലുണ്ട്, ഇപ്പം ആരുമില്ല. പക്ഷേ അങ്ങനെ ദാ നല്ല മഴ പെയ്തോണ്ടുണ്ട്. ഏകദേശം ഒരു 1.5 മണിക്കൂറിൽ നല്ല മഴ ഉണ്ടായിന്, നിൽക്കാണ്ട് പെയ്തിട്ടുണ്ടായി. അപ്പം മന്തിയെല്ലാം വെച്ചിട്ട് കുറേ നേരമായില്ലേ, ഉച്ചക്ക് വെച്ച മന്തിയല്ലേ. അപ്പം ചെറിയൊരു വേറിൻ്റെ ഉള്ളൊരു പൈപ്പെല്ലാം വരാൻ തുടങ്ങി. അപ്പോൾ ദാ ഞാൻ ഐസറും ഇങ്ങനെ സൊറ പറഞ്ഞുകൊണ്ടും മയനെ കഥ പറഞ്ഞുകൊണ്ടും ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നല്ലൊരു ചായ കുടിച്ചെങ്കിൽ എന്തേന്ന്. അപ്പോൾ വെറും ചായ കുടിക്കുമ്പോൾ ഒരു പാങ്ങില്ലല്ലോ, അതും മഴക്കാലത്ത്. അപ്പോൾ നല്ല ചൂട് വട, സോറി വടയല്ല പൊട്ടാറ്റോ ഇല്ലേ, പൊട്ടാറ്റോ ഫ്രൈയും കായ് ഫ്രൈയും അന്ന് ഉണ്ടാക്കിയ. പൊട്ടാറ്റോൻ്റെ അസ്രു ഉണ്ടാക്കി. അസ്രു ഞാനും കയറാം കിച്ചണിലേക്ക് കയറ്റില്ലേ, ഞാനും അസ്രു രണ്ടാളും കിച്ചണിൽ തടപടാ പണിയെടുത്തോണ്ടുണ്ട്. പുറത്ത് നല്ല മയം വരുന്നുണ്ട്. അപ്പം നമ്മൾ ചൂട് ചായ ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് തന്നെ ഫ്ലാസ്കിൽ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ അവിടെ പൊട്ടാറ്റോ സെറ്റാക്കുമ്പോൾ ഞാനിവിടെ കായ് കാച്ചതാണ്. അങ്ങനെ നല്ല ചൂട് ചായയും കായ് കാച്ചതും പൊട്ടാറ്റോ ഫ്രൈ എല്ലാം ആക്കിയിട്ട് നമ്മൾ ചോറ് കഴിച്ചതാണ്. സോറി ചായ കുടിച്ചതാണ്. ഫുള്ള് മിസ്റ്റേക്ക് അല്ലേ, എന്തെന്നാന്നറിയുന്നില്ല, ഫുള്ള് മിസ്റ്റേക്ക് തന്നെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ നോക്കിയിട്ട് ലൈക്ക് ഇടണം, കമൻ്റ് ഇടണം, എല്ലാം ആക്കണം. പുതിയതായിട്ട് നിങ്ങളാർക്കെങ്കിലും വീഡിയോ കാണിക്കുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നോക്കാനും പറയണം. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ റെസിപ്പിയും കാര്യങ്ങളെല്ലാം ആയിട്ട് വരണ്ടേ. Sorry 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 sorry, video തീർന്നിട്ടാ, ഇനിയുണ്ട് രാത്രിക്കത്തെ സംഭവം. രാത്രി അങ്ങനെ അസ്രും കയറിന് എൻ്റെ തന്നെ കിച്ചണിലേക്ക് മഷാല. അപ്പോൾ ദാ ചപ്പാത്തി പൊടിയെല്ലാം കൊടുന്നിനെ, എന്തിനറിയോ, വെയിറ്റ് ലോസിനും വേണ്ടിയിട്ട്. നമുക്ക് രാത്രി ചപ്പാത്തി, ഉച്ചക്ക് ഓട്സ്, സോറി രാവിലെ ഓട്സ്, ഉച്ചക്ക് ചോറ് വേണ്ട. രാവിലെ എണിച്ചപാട് മറ്റേ ചിയാ സീഡ് എന്തല്ലോ പ്ലാൻ ഇട്ടിട്ടുണ്ടായി ഞാൻ അസ്രു. ഏടാ ഒരേ പ്ലാനും നടന്നിട്ടാ. പരിപാടിയും മംഗലവും ടൂറും അങ്ങനെ ഇങ്ങനെ മറിച്ച് മറ്റേ എന്നിട്ടില്ലേ നമുക്ക് ഡയറ്റിങ് കൺട്രോളാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഒരു എന്താ നമ്മളെ നിരീക്ഷിച്ച പോലത്തെ ഡയറ്റ് കഴിയുന്നില്ല. അങ്ങനെ ദാ ചപ്പാത്തീൻ്റെ പാക്കറ്റ് ഞാൻ ഇന്നാണ് ശരിക്കും പൊട്ടിച്ചത് തന്നെ.
അങ്ങനെ രാത്രിക്ക് നല്ല ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാനിട്ട്, ഉച്ചക്ക് മന്തി ആയതുകൊണ്ട് തന്നെ രാത്രിക്ക് കറിയില്ലല്ലോ. അങ്ങനെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി, അസ്രു മുട്ടക്കറി ഉണ്ടാക്കിയതാണ്. മുട്ടക്കറി നമ്മൾ ആ സംഭവമില്ലേ, ഓയിൽ ഒഴിച്ചിട്ടായിട്ട് ഉള്ളി, തക്കാളി, കർച്ചപ്പ്, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ എല്ലാം ഒന്നിച്ചിട്ടിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുത്ത്. ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ, നമ്മൾ മിക്സിക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ടെടുത്തു. ആ ടൈമിൽ അപ്പുറത്ത് കുക്കറിൽ ഞാൻ രണ്ട് മൂന്ന് മുട്ട വെച്ചിട്ടുണ്ട്. മുട്ട വേകുന്ന ടൈമിൽ ഇവിടെ പേസ്റ്റ് ആയിട്ട് വന്നിന്. എന്നിട്ടൊരു ഫ്രൈ പാനിൽ കൂട്ടിയിട്ട് തിളക്കുന്ന ടൈമിന് ഈ മുട്ട പൊട്ടിച്ചിട്ടില്ലേ അതിൽ കൂട്ടിയിട്ട് തിളപ്പിച്ചെടുത്തു. ആയി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ പരത്തുന്ന ടൈമിൽ അസുറെല്ലാം ഇങ്ങനെ ബോൾസാക്കി തന്നതാണ് നിങ്ങൾക്ക്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചപ്പാത്തിയും നല്ല മുട്ടക്കറിയും റെഡിയാക്കിയിട്ട് അതിന് ശേഷം കഴിക്കലാണ് നമ്മളെല്ലാവരും. ചപ്പാത്തി ഉണ്ടാക്കാൻ എനിക്ക് എളുപ്പമാണ്. എന്തല്ലേ ഞമ്മ മുമ്പെല്ലാം നമ്മളെ ഉപ്പാക്ക്, എൻ്റെ ഉപ്പാക്കല്ലേ ചപ്പാത്തി തന്നെയാണ്. ഷുഗർ ഉള്ളതുകൊണ്ട് രാത്രി എപ്പോഴും ചപ്പാത്തി എന്തെങ്കിലും ഒരു പച്ചക്കറിയാണ് ഉപ്പാക്ക് ഇഷ്ടം. അപ്പോൾ അതിങ്ങനെ ചുട്ട് ചുട്ട് നമുക്കെല്ലാവർക്കും, ഏട്ടത്തി അനിയത്തിമാർക്കെല്ലാം ചപ്പാത്തി പെട്ടെന്നൊരിങ്ങനെ റെഡിയാകുന്ന പോലത്തെ ഒരു ഫീലാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പരത്തുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാത്തിനും അസുറിൻ്റെ ഒരു കൈ ഉണ്ടായിരുന്നു ഇന്നലെ എല്ലാ ഫുഡിൻ്റെ കാര്യത്തിലും. അങ്ങനെ കുറേ ആൾക്ക് കുറേ കുറേ ഡൗട്ടെല്ലാം ഉണ്ട്. ഞാൻ കുറേ വട്ടം പറഞ്ഞിനെ, എത്ര മക്കൾ, ഏടെ സ്ഥലം എന്നെല്ലാം കുറേ ആൾ ചോദിക്കുന്നുണ്ട്. അത് പുതിയ പുതിയ സബ്സ്ക്രൈബർ ആയിരിക്കും, നമ്മളെല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് നാല് മക്കളാണ്, രണ്ട് പെണ്ണും രണ്ടാണും. മിദാദ്, മിൻഹ, തൻഹ, ചെറിയത് മഹദ് മാലിക്. അങ്ങനെ പിന്നെ നമ്മളെ സ്ഥലം മുളിയടുക്കം, കുമ്പളയില്ലേ, കുമ്പളയിൽ നിന്നൊരു 3 കിലോമീറ്റർ ഉള്ളതാണ്. കുറച്ച് ഉള്ളിലോട്ട് തന്നെയാണ് സംഭവം. പിന്നെന്താ ചോദിച്ചിനെ, പിന്നെന്താ എന്തല്ലോ ചോദിച്ചിനെങ്കിൽ എന്ത് വോയിസ് കൊടുക്കുമ്പോൾ മറക്കുന്നു. ഓക്കെ, പിന്നെ അങ്ങനെ ദാ ചപ്പാത്തി ചുട്ടിട്ടില്ല. അതിന് ശേഷമില്ലേ ഞാൻ വേഗം എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വരാം. ബാക്കിയെല്ലാം മുമ്പേ പറഞ്ഞുകൊണ്ട് ഇനി സബ്സ്ക്രൈബ് ആക്കാനൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.